BELTHANGADY രൂപതയുടെ ആദ്യ മെത്രാൻ ലോറൻസ് മുക്കുഴി പിതാവ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. പിതാവ് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലാം പ്രസിദ്ധമായിരിക്കട്ടെ.
പിതാവെ, കഴിഞ്ഞൊരു ഇരുപത്താറ് വർഷത്തെ സേവനം, ഈ ഒരു രൂപതയുടെ ആദ്യ പിതാവായി അങ്ങ് സ്ഥാനമേൽക്കുന്നു, ശൈശവത്തിലൂടെ ഈ രൂപതയെ നയിക്കുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു ഈ രൂപ ആ സേവനം?
എനിക്ക് വലിയ സന്തോഷവും അതിലേറെ നന്ദിയുമാണ് ഇപ്പോഴുള്ളത്. സന്തോഷം എന്ന് പറയുന്നത് ഇരുപത്തിയാറ് വർഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയാറ് വർഷം മൂന്ന് മാസമായി രൂപത സ്ഥാപിതമായിട്ട്. കർണാടക സ്റ്റേറ്റിലെ ആദ്യത്തെ സീറോ മലബാർ രൂപതയാണ് BELTHANGADY രൂപത. അപ്പോൾ കർണാടക മണ്ണിൽ സീറോ മലബാർ രൂപതയ്ക്ക്, സീറോ മലബാർ സഭയ്ക്ക് വളർച്ച ഉണ്ടാകാനായിട്ടിടയായി. ദൈവം നമ്മുടെ സീറോ മലബാർ സഭയെ കർണാടക വർഷൻ, കർണാടക ഭാഷ്യം കൊടുക്കുവാനായിട്ട് ഇടയായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ ഇരുപത്താറ് വർഷം വിവിധ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചു. നമ്മുടെ ജനങ്ങളുടെ ആത്മീയമായ, വിദ്യാഭ്യാസപരമായ, ആരോഗ്യപരമായ, സാംസ്കാരികമായിട്ടുള്ള രംഗങ്ങളിലൊക്കെ നമ്മുടെ ജനങ്ങൾ പ്രവർത്തിക്കാനിടയായി. ഇവിടെ ഏതാണ്ട് നൂറ് വർഷത്തോളമായി നമ്മുടെ ആളുകളോട് താമസമായിട്ട്. വാസ്തവത്തിൽ ഈ BELTHANGADY രൂപതയുടെ ഒരു വളർച്ചയും ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ കുടിയേറ്റ ജനതയുടെ ഒരു സന്തോഷമായിട്ട് ഞാൻ കാണുകയാണ്. നമ്മുടെ ജനങ്ങൾ ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ വളർന്നു. അവർ ആത്മീയമായും ആധ്യാത്മികമായും വിദ്യാഭ്യാസപരമായും സാമൂഹികമായൊക്കെ വളർന്നു. ഇവിടെ ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ തലമുറ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ നാട്ടിലെ ഭാഷ അറിയാം, ഈ നാട്ടിലെ സംസ്കാര രീതികളറിയാം, ഈ നാട്ടിലെ ജനങ്ങൾ ഒത്തുപോകുന്നു, സമാധാനമായിട്ടൊക്കെ പോകുന്നു. പിന്നെ നമ്മുടെ ഈ കർണാടക സ്റ്റേറ്റിലെ മൂന്ന് ജില്ലകളാണ് ബെൽത്തങ്ങാടിയിലുള്ളത്. ദക്ഷിണ കന്നഡ, ഉടുപ്പി, കൊടക് എന്ന് പറയുന്ന മൂന്ന് ജില്ലകൾ. ഈ ജില്ലകളിൽ താമസിക്കുന്ന ജന താമസിക്കുമ്പോൾ ഇവിടുത്തെ സംസ്കാരവും ചേർന്ന് പോകാനും ഭാഷ പഠിക്കാനും ഇവിടുത്തെ നമ്മുടെ ചെറുപ്പ ചെറിയ തലമുറയ്ക്കൊക്കെ, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഭൂരിപക്ഷം പേർക്കും മലയാളം വായിക്കാൻ അറിഞ്ഞുകൂടാ, പറയാനറിയാം. മലയാളം വായിക്കാൻ ഇംഗ്ലീഷും കന്നഡയും ഒക്കെയാണ് എഴുതാനും വായിക്കാനൊക്കെ അറിയാവുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു പുതിയ പുതിയത് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ഒരു നമ്മുടെ സംസ്കാ സംസ്കാരത്തിനൊരു വളർച്ച സംഭവിച്ചു. അതുപോലെ തന്നെ സഭയ്ക്കാണെങ്കിലും ഒരു വളർച്ച ഉണ്ടായി. രണ്ടാമത്തെ സൂനഹദോസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇരുപത്തിമൂന്നാമൻ ജോൺ മാർപ്പാപ്പ പറഞ്ഞു, നമ്മൾ സുവിശേഷം ഒന്ന് തന്നെ എല്ലാ കാലത്തും, പക്ഷേ അത് അവതരിപ്പിക്കുന്ന രീതികൾക്ക് വ്യത്യാസം, ഭാഷയ്ക്ക് വ്യത്യാസം, മാധ്യമങ്ങൾക്ക് വ്യത്യാസം പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു പുതിയ മാധ്യമത്തിലൂടെ പുതിയ രീതിയിലൂടെ സുവിശേഷം ജീവിക്കാനും പ്രഘോഷിക്കാനൊക്കെ സാധിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതിൽ സന്തോഷമുണ്ട്. പുതിയ ഈ ഇരുപത്താറ് വർഷം പൂർത്തിയായപ്പോൾ എനിക്ക് അല്പം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പഴയതുപോലെ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ മാറുന്നത് നല്ലതാണെന്ന് എനിക്ക് ദൈവം തോന്നിച്ചതുപോലെ എനിക്ക് തോന്നി. ഞാൻ നല്ല ബോധ്യമുണ്ട്. അപ്പോൾ പുതിയ പുതിയ മെത്രാനച്ചൻ്റെ വരേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഉള്ള വൈദികരിൽ ഭൂരിപക്ഷം പേരും ചെറുപ്പക്കാരാണ് ആളുകൾ. അപ്പോൾ അവരുടെ വലിയ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, പിന്നെ ആസ്പിറേഷൻസ് എല്ലാം ഉള്ളപ്പോൾ അതനുസരിച്ച് ഞാനും കൂടെ ഉയരേണ്ടതുണ്ട്. പക്ഷേ എനിക്ക് സാ പഴയതുപോലെ സാധിക്കുന്നില്ല. അപ്പോൾ വേറെ ഞാൻ മാറേണ്ടത് ആവശ്യമുണ്ടെന്ന് എനിക്ക് ബോധ്യമായി. അത് എനിക്ക് രൂപതയ്ക്ക് നല്ലതാണ്, എനിക്ക് നല്ലതാണ്, എല്ലാം നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ ഒരു ഇടയനെ കിട്ടി. അഭിവന്ദ്യ ജെയിംസ് പട്ടേരി പിതാവ് രൂപതയ്ക്ക് യോജിച്ച ഈ നാട്ടിൽ ഈ രൂപതയുടെ തന്നെ മകനാണ്. അത് ഇവിടുത്തെ സംസ്കാരം അറിയാം, ഭാഷ അറിയാം, എല്ലാ രീതികളും അറിയാം. നല്ല പ്രാർത്ഥന ചൈതന്യമുള്ള, നല്ല മനുഷ്യത്വമുള്ള, നല്ല സ്നേഹമുള്ള നല്ല കുടുംബത്തിലെ ഒരാളെ തന്നെ ദൈവം തന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷവും സംതൃപ്തിയുണ്ട്.
പുതിയ പിതാവിന് കൊടുക്കാനുള്ളൊരു സന്ദേശം എന്താണ് ഇപ്പോൾ കൊടുക്ക പറയാനുള്ളൊരു?
പിതാവിന് കൊടുക്കാനാണ്. പിതാവിന് ഞാൻ അങ്ങനെ സന്ദേശം കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പിതാവ് അറുപത്തിരണ്ട് വയസ്സ്.
എങ്കിലും അങ്ങ് ഇതിൻ്റെ ഈ രൂപതയുടെ സ്ഥാപനം മുതൽ അങ്ങ് ഇരുപത്താറ് വർഷം ഇത്ര എത്തിച്ചതാണ്.
അതെ, പക്ഷെ പിതാവിന് ഒരു ഈ രൂപ രൂപതയുടെ ആരംഭം മുതൽ തന്നെ ഇവിടെ പരിചയമുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം.
എല്ലാവരുടെയും പരിചയം.
അപ്പോൾ ഒരു പിതാവിന് ഒരു പുതിയ ഒരു അപരിചിതമോ അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ച്നെസ്സോ ഒന്നും തോന്നുകയില്ല. പിന്നെ എൻ്റെ ആഗ്രഹ ആഗ്രഹവും പിതാവ് അതിന് തയ്യാറാണ്. നമ്മൾ ഒരു തുടർച്ച ഉണ്ടാവണം, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ നാട്ടിലെ ജനങ്ങളുമായിട്ട് ചേർന്ന് വളരണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സീറോ മലബാർ സഭയ്ക്ക് ഒരു കന്നഡ ഭാഷ്യം നൽകാനായിട്ട് ഉണ്ടാവണം. ഈ നാട്ടിലെ ആളുകൾക്ക് പറയുന്ന, വലിയ ആളുകൾക്ക് പറയുന്നൊരു കാര്യം, ഈ ക്രൈസ്തവർ എവിടെ പോയാലും അവിടുത്തെ സംസ്കാരമായിട്ട് ഇഴുകിച്ചേരുന്നവരാണ്. നമ്മളങ്ങനെ വളരെ നന്നായിട്ട് ഇഴുകിച്ചേരാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഭാഷ ഭാഷ പഠിച്ചിട്ടുണ്ട്. ഈ ഒരു സംസ്കാരം എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ട് ഭാഗ്യമായിട്ട് പ്രകടനം, ഭക്ഷണം, വസ്ത്രം, പിന്നെ ഭാഷ, മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മുടെ ജനങ്ങളെ വളരെ ചേർന്നിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഈ സംസ്കാരമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇനിയിപ്പം രൂപതയ്ക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി ഉയർന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കണം സാധിക്കണം ദൈവമഹത്വത്തിന് വേണ്ടി വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജനങ്ങളുടെ സഹകരണവും അച്ഛന്മാരുടെ സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും.
നാളെ അങ്ങ് ഔദ്യോഗികമായി സ്ഥാനം ഒഴിയുമ്പോൾ അങ്ങയുടെ തുടർ ദൗത്യം എന്തായിരിക്കും?
എൻ്റെ ഒരു ആഗ്രഹമെന്ന് പറയുന്നത് ഇനിയുള്ള ശേഷിച്ചുള്ള കാലങ്ങളിൽ വലിയ ബാഹ്യമായ കാര്യങ്ങൾക്കൊന്നും ഇടപെടാതെ പ്രാർത്ഥനയിൽ ധ്യാനത്തിൽ ചെലവഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് എൻ്റെ ഒരു പിന്നെ ചിന്ത അങ്ങനെയാണ്. എനിക്ക് പ്രാർത്ഥിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ കൂടുതൽ സമയം പ്രാർത്ഥിക്കുക, മുഴുവൻ സമയം പ്രാർത്ഥിക്കുക എന്നൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. നടക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ദൈവം എനിക്ക് പ്രാർത്ഥനയുടെ വരം തരണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ലോകത്തിന് മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുക, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഈ നാടിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം മുമ്പ് ഇവിടെ ഞാൻ മെത്രാനായി സ്ഥാനമേറ്റപ്പോൾ ഇവിടെ പരസ്യമായിട്ട് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു, ഈ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി തരാനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാൻ ഒരു ഒരു വാക്ക് മാത്രം പറയാം, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അത് ഈ ഇരുപത്താറ് വർഷം ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനി കൂടുതൽ ചെയ്യാൻ സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലെ ആഗ്രഹം.
ഓക്കെ, thank you പിതാവ്. എന്തായാലും ഇത്ര നേരം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിനും അങ്ങയുടെ അനുഭവം ഷെയർ പങ്കുവെച്ചതിനുമെല്ലാം അങ്ങ് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you, thank you.
Thank you.